കുറച്ച് കാലം കോയമ്പത്തൂർ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ആ ടൈമിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാനോ ഒരാളുണ്ടായില്ല. അപ്പം നമ്മളെ നമ്മളോടൊരു ചോദ്യം ചോദിക്കൂലേ, നീ എന്തിനാ എടുക്കുന്നത്, നിനക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്നാ. അങ്ങനെ ഞാൻ തന്നെ എന്നോടൊരു ചോദ്യം ചോദിച്ചു. അങ്ങനെ ആ സൈക്കിൾ എടുത്ത് ഇറങ്ങി. അവിടെ വാഗ ബോർഡറിൽ പെർഫോം ചെയ്യാൻ പറ്റിയൊരു എൻ്റെ ലൈഫിലെ തന്നെ എനിക്ക് ഇനി വേൾഡ് റെക്കോർഡോ ഗിന്നസ് റെക്കോർഡോ ഒന്നും വേണമെന്നില്ല. പിന്നെ ഇപ്പം ഗിന്നസ് റെക്കോർഡായാലും വേൾഡ് റെക്കോർഡായാലും കിട്ടണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ കിട്ടൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് പോയിട്ട് പിന്നെ ഞാൻ ഈ പൈസ കൊടുത്തിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ കാശ്മീരിലെത്തിയ സമയത്ത് അവിടെ നിന്നൊരു ബുദ്ധിയില്ലാത്തൊരു ചെക്കൻ, അങ്ങനെ പറയാം, ബൈക്കിൽ പോകുന്നുണ്ടായിരുന്നു. ഓൻ എന്താക്കി വെച്ചാൽ ഞാൻ വീലടിച്ച് പോകുന്ന സമയത്ത് എന്നെ ചവിട്ടി താഴിലിട്ടു. ഒരുപാട് എന്താ പറയുക പ്രയാസങ്ങളും കുറേ ആൾക്കാർ കളിയാക്കിയിട്ടും അന്നേരം പുച്ഛിച്ചിട്ടും കുറേ ആൾക്കാർ, എൻ്റെ കൂടെയുള്ള ചങ്ങായിമാരായാലും അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക എൻ്റെ വീട്ടിൽ നിന്നായാലും കുറേ ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ സൈക്കിളിൽ മുന്തിച്ച് നടക്കുന്നത്, എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ, എന്തിനാ വെറുതെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ആഗ്രഹം ഇങ്ങനെ പോകാന്നുള്ളതായിരുന്നു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സൈക്കിളിൻ്റെ ഫ്രണ്ട് ടയറില്ലാതെ പോകാന്നുള്ളതായിരുന്നു. ഏകദേശം 3500 കിലോമീറ്ററാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉള്ളത്. പക്ഷേ ഞാൻ കാശ്മീരിൽ നിന്നും Umlingla pass, world highest motorable road വരെ ഞാൻ പോയിട്ടുണ്ട്. ടോട്ടൽ എൻ്റെ ജേണി ഇപ്പം 5000-ന് മുകളിലായി, അതിലും കൂടുതലായി. അപ്പം എല്ലാ സ്ഥലവും കവർ ചെയ്ത് ഇവരൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ച സ്ഥലങ്ങൾ പോലും എനിക്ക് കാണാൻ പറ്റി.
എനിക്കിങ്ങനെ ഫ്രണ്ട് ടയറിലാണ്ട് പോകാൻ തോന്നിയ ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് കാലം കോയമ്പത്തൂർ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം ആ ടൈമിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം അല്ലെങ്കിൽ എന്നോട് സംസാരിക്കാൻ ഒരാളുണ്ടായില്ല. അപ്പം നമ്മളെ നമ്മളോടൊരു ചോദ്യം ചോദിക്കൂലേ, നീ എന്തിനാ എടുക്കുന്നത്, നിനക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്നാ. അങ്ങനെ ഞാൻ തന്നെ എന്നോടൊരു ചോദ്യം ചോദിച്ചു. അങ്ങനെ ആ സൈക്കിൾ കൊടുത്ത് ഇറങ്ങി. പിന്നെ ആദ്യം ഓൾ കേരള അടിച്ച് നോക്കി പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്, പറ്റി, അതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റി. പിന്നെ രണ്ടാമത് ഓൾ ഇന്ത്യ തുടങ്ങി. അതും പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വരുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷേ പിന്നെ പിന്നെ ഇതെൻ്റെ ഒരു ലൈഫിൻ്റെ ഭാഗമായ പോലെ ഇങ്ങനെ നല്ല രസമായിട്ട് അങ്ങനെ അങ്ങ് പോയി. ഞാൻ ഈ സ്റ്റണ്ട് എന്നുള്ള ഫീൽഡിലേക്ക് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യം ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഫുട്ബോൾ, ഡാൻസ്, അങ്ങനെ ഒരു പാട്ട്, ആ മൂഡിലുണ്ടായ ഒരാളാണ്. പിന്നെ ഞാൻ എൻ്റെ ഏട്ടനാണ് സ്റ്റണ്ട് സജാദ്, ഓൻ്റെ കണ്ടിട്ടാണ് സജാദ് സ്റ്റണ്ടിലേക്ക് വരുന്നത്, സവാദിൻ്റെ കണ്ടിട്ടാണ്. നമ്മളെ ഫാമിലിയിലുള്ള മൂന്നാൾക്കാരും സ്റ്റണ്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ സജാദിൻ്റെ കണ്ടിട്ട് ഞാൻ സ്റ്റണ്ടിലേക്ക് വന്ന്. പിന്നെ അന്നേരം ഫേസ്ബുക്കിൽ പേര് മാറ്റുന്ന പരിപാടിയാണ്, സനീദ് DCZ എടുത്ത് പേരെല്ലാം മാറ്റി തുടങ്ങി. ഒരു 2012 അങ്ങനെ ടൈമാന്ന് തോന്നുന്നു തുടങ്ങി. 12-13 സമയത്ത് തുടങ്ങി. അങ്ങനെ ചെറിയ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തു. പിന്നെ ബൈക്കിലായി, ഒരു 4 കൊല്ലം മുമ്പ് ബൈക്കിലായി. പിന്നെ വീണ്ടും ഇപ്പോൾ തിരിച്ച് സൈക്കിളിലേക്ക് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ എങ്ങനെ ഈ ഫ്രണ്ട് ടയറിൽ എന്നുള്ള ആശയം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ആകെയുള്ളൊരു കഴിവെന്ന് പറയുന്നത് സ്റ്റണ്ട് കളിക്കുക എന്നുള്ളതാണ്. പിന്നെ ഓരോരോ ആൾക്കാരും കാശ്മീരിലേക്ക് പോകുന്നത് ഒന്നുകിൽ നടന്നിട്ടാവാം, അല്ലെങ്കിൽ കുതിരപ്പുറത്ത്, പിന്നെ ബൈക്കിൽ, കാറിൽ, ബസ്, ലോറി, എങ്ങനെയാണ് ഒരാളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവർ പോവുക. പിന്നെ ഞാൻ നോക്കുമ്പം ഇങ്ങനെ ആരും പോയിട്ടില്ല ഫ്രണ്ട് ടയറില്ലാതെ, ഇത്ര കിലോമീറ്റർ പോയില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെയാണ് ഒരാൾ ഇത്ര കിലോമീറ്റർ ഫ്രണ്ട് ടയറില്ലാതെ ട്രാവൽ ചെയ്യുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ജയിക്കോ തോക്കോ എന്നുള്ളതല്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക, പറ്റുന്ന നമ്മളെ നമ്മളെ കൊണ്ട് വിചാരിക്കുക. എന്നോട് പറ്റില്ലാന്ന് 100 ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ ഒരാൾ എന്നെ കൊണ്ട് പറ്റുന്നത് ഉറപ്പിച്ച് തന്നു. അങ്ങനെ ഞാൻ അവിടെ എത്തി. ഞാൻ പോയത് വേൾഡ് ഹയസ്റ്റ് മോട്ടറബിൾ റോഡായ ഉംലിംഗ്ല പാസിലേക്കാണ്. അവിടെ -15 വരെ ഞാൻ പോയ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഫേർട്ട് എടുക്കാൻ പറ്റില്ല. ഓക്സിജൻ്റെ ലെവൽ ഒരു മരമോ അല്ലെങ്കിൽ ഒരു ഇലയോ നമുക്ക് അവിടെ കാണാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് സൈക്ലിങ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി എന്നെ സംബന്ധിച്ചിടത്ത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നടന്നിട്ട് പോയ ആൾക്കാരെ, വണ്ടി പോകുന്ന ആൾക്കാരെയും കാട്ടിയും കൂടുതൽ ഞാൻ പറയാൻ പോകുന്ന നടന്നിട്ടോ അല്ലെങ്കിൽ എഫേർട്ട് എടുത്ത് പോയ ആൾക്കാരുണ്ടാവില്ലേ, സൈക്കിളോ ബൈക്ക് പോകുന്ന ആൾക്കാർക്കും എഫേർട്ടാണ്. പക്ഷേ ഈ ബോഡി അനങ്ങിയിട്ട് ചെയ്യുന്ന പരിപാടി ചെയ്യുന്ന ആൾക്കാർ അവിടെ എത്തുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ഫേസ് ചെയ്ത ഒരാളാണ് ഞാൻ. പിന്നെ ഞാൻ പോയ ക്ലൈമറ്റും വളരെ മോശം ക്ലൈമറ്റാണ്. പിന്നെ ആ വാഗാ ബോർഡറിൽ കയറിച്ചില്ല എന്ന് പറയുന്നത് തന്നെ അവിടെ എത്തുക, അവിടെ എത്തിയിട്ട് അവിടെ ഫസ്റ്റ് റോയിൽ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അവിടെ വാഗാ ബോർഡറിൽ പെർഫോം ചെയ്യാൻ പറ്റിയൊരു എൻ്റെ ലൈഫിലെ തന്നെ എനിക്ക് ഇനി വേൾഡ് റെക്കോർഡോ ഗിന്നസ് റെക്കോർഡോ ഒന്നും വേണമെന്നില്ല. പിന്നെ ഇപ്പം ഗിന്നസ് റെക്കോർഡായാലും വേൾഡ് റെക്കോർഡായാലും കിട്ടണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്താൽ മാത്രമേ കിട്ടൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് പോയിട്ട് പിന്നെ ഞാൻ ഈ പൈസ കൊടുത്തിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ആവശ്യമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു.
Bharat Mata ki! Bharat Mata ki! Hindustan! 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 Vande! Vande! Vande!
ഇപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, മറ്റേ ഗിന്നസ് റെക്കോർഡിൻ്റെയും മറ്റേ APJ Abdul Kalam record എന്ന് പറഞ്ഞിട്ടൊരു റെക്കോർഡുണ്ട്, അതിൻ്റെയൊക്കെ ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അതൊക്കെ കിട്ടുമായിരിക്കും. എന്തായാലും ഇപ്പം 5000 കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇപ്പം ഞാൻ സ്വന്തം നാട്ടിലെത്തിയിട്ടാണുള്ളത്. ഉടനെ തന്നെ അടുത്ത യാത്ര പോകണമെന്നുണ്ട്. അത് ഇപ്പം പോയി വന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഇത്രയും കാലം ഏകദേശം 280 അത്രയും ദിവസത്തോളം ഞാൻ താമസിച്ചതൊക്കെ ടെൻറ്റിൻ്റെ ഉള്ളിലാണ്.
ഞാൻ കാശ്മീരിലെത്തിയ സമയത്ത് അവിടുന്ന് ഒരു ബുദ്ധിയില്ലാത്തൊരു ചെക്കൻ, അങ്ങനെ പറയാം, ബൈക്കിൽ പോകുന്നുണ്ടായിരുന്നു. ഓൻ എന്താക്കി വെച്ചാൽ ഞാൻ വീലടിച്ച് പോകുന്ന സമയത്ത് എന്നെ ചവിട്ടി താഴെയിട്ടു. അങ്ങനെ ഓൻ ചവിട്ടി ഞാൻ വീണു. ഞാൻ ഈ ഒറ്റ വീലിൽ പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് കാറ്റടിച്ചാൽ പോലും എൻ്റെ ബാലൻസ് മിസ്സാവും. അപ്പോൾ ഓനാ ചവിട്ടി ഞാൻ വീണു. വീണ സമയത്ത് തന്നെ ഞാൻ ഇവനെ നോക്കുമ്പോഴത്തേക്ക് ഇവൻ സ്കൂട്ടായിട്ടുണ്ടായിരുന്നു അവിടുന്ന്. അങ്ങനെ ഇവനെ അടിക്കാൻ പറ്റാത്തയും ഇവനൊക്കെ ഭയങ്കര പ്രശ്നം ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്താണ് കുറച്ച് മുമ്പോട്ട് പോയ സമയത്ത് അവിടുന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ നിന്ന സമയത്താണ് ഇവൻ ഓപ്പോസിറ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിത് കണ്ടപാട് എൻ്റെ ഫോൺ ഞാൻ ആടെയുള്ള ആരാന്ന് പോലും എനിക്കറിയില്ല, അവരെയുമ്പോൾ കൊടുത്തിട്ട് പറഞ്ഞ് ഈ ഫോൺ ഇങ്ങനെ പിടിക്ക്, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഫോണും കൊടുത്ത് ഞാൻ ഓടി ഓൻ്റെ ബാക്കിൽ തന്നെ ഓടുവാൻ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി. പിന്നെ നേരം ആൾക്കാർക്കെല്ലാം സംശയമായി ഞാനെന്തിനാ ഇങ്ങനെ വെറുതെ പോകുന്നത് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരെല്ലാം കൂടി എൻ്റെ പരം. അങ്ങനെ ഞാൻ ഓനോട് പറഞ്ഞു മലയാളത്തിലും ഇംഗ്ലീഷ് എനിക്കറിയുന്നതിൻ്റെ ചീത്തയെല്ലാം വിളിച്ച് ഞാൻ എന്നെ അടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ നിന്ന്. അപ്പോൾ ഓൻ്റെ ചങ്ങായെല്ലാം സോറിയെല്ലാം പറഞ്ഞ് ലാസ്റ്റ് ആടുന്ന് ഉണ്ടായ ഒരു നല്ല അനുഭവം എന്ന് വെച്ചാൽ അതിലെ പോകുന്ന എല്ലാവരും എന്നോട് സോറി, ഓനിക്ക് വേണ്ടി നമ്മൾ നിങ്ങളോട് സോറി പറയുന്നു, മാഫ് കരോ ബായ് എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതായിരുന്നു. അവരെൻ്റെ കൂടെ ഉണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഞാൻ സാധാരണ ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഒരു നാട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നാട്ടിലുള്ള ഒരുത്തൻ്റെ ഒപ്പരേ നിൽക്കൂ. പക്ഷെ ഇവരെന്നെ അത്രയും എൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം അവർ എന്താ പറയുക, എന്നെ അവരവിടെ ഒരു അതിഥിനെ പോലെ കണ്ട് ബിഹേവ് ചെയ്തു. പിന്നെ അവിടെ നിന്നായാലും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തു നിന്നായാലും രാജസ്ഥാനിൽ നിന്നായാലും ഒരുപാട് നല്ല അനുഭവങ്ങൾ എന്നെ ഒരുപാട് ആൾക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ നിന്നായാലും അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അവിടുന്ന് എനിക്ക് കിട്ടിയ ഇതെന്ന് പറയുക, ഞാൻ നോർത്തിലെത്തുമ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മളാ എന്താ പറയുക എൻ്റെ ചിന്താഗതിയെ മാറ്റായിരുന്നു. കാരണം നോർത്തിലെ ആൾക്കാർ ഇങ്ങനെയാണ്, അവർ നമ്മളെ പേര് വെച്ചിട്ട് അടിക്കും കൊല്ലും, ആ ഒരു സെറ്റപ്പിലാണ് കേട്ടത്. പക്ഷെ ഞാൻ വന്ന നോർത്ത് സൈഡിൽ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ എനിക്കെന്ന് പറയുക എടുത്തു പറയാനുള്ളത് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സർനെയിം എന്താണെന്ന് ചോദിക്കും, അതായത് ജാതി ഏതാ മതം ഏതാ. അത് എല്ലാ സ്ഥലത്തും ഇപ്പോൾ നമ്മളെവിടെ പോയാലും എന്നോട് ചോദിക്കുന്നുണ്ട്. എന്തിന് എന്നോട് കോഴിക്കോട് നിന്ന് വരെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ വന്നവനോട് പേര് ചോദിച്ച് എൻ്റെ പേര് സനീദ് പറഞ്ഞ്, ഓൻ്റെ പേര് താഹിർ എന്ന് പറഞ്ഞ്, അപ്പോൾ മറ്റവൻ്റെ പേര് അബി എന്ന് പറഞ്ഞു, ഓ അബി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇവിടെ ഗുജറാത്ത് എത്തിയ സമയത്തും എൻ്റെ പേര് സനീദ് പറഞ്ഞല്ലോ, ആപ് സനീദ് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കുറച്ച് സീനിലുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറഞ്ഞാലും നമ്മൾ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ആൾക്കാരും അടിപൊളിയായിരിക്കും. എനിക്ക് കിട്ടിയ ആൾക്കാരൊക്കെ എന്താ പറയുക, അടിപൊളിയായിരുന്നു. ഒരാളെ ഭാഗത്തുനിന്ന് പറയുക അങ്ങനെ എനിക്ക് മോശമായിട്ടൊന്നും ഉണ്ടായില്ല. ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഞാൻ എൻ്റെ റൈഡ് മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. ഏകദേശം മൂന്നാൾ വെച്ച് തുടങ്ങിയ റൈഡ് അത് ലാസ്റ്റ് ഞാൻ ഒറ്റയ്ക്ക് മാത്രമായി. എല്ലാവർക്കും പകുതിക്ക് നിർത്തി പോകേണ്ടി വന്നു. അവരെ സാഹചര്യവും പിന്നെ അവരെ ഹെൽത്തിൻ്റെ പ്രോബ്ലവും എല്ലാം കൊണ്ട് നിർത്തേണ്ടി വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒറ്റയ്ക്ക് തന്നെ ചെയ്യാം. അങ്ങനെ ഒറ്റയ്ക്ക് എടുത്ത് പിന്നെ അവിടുന്ന് രാജസ്ഥാൻ തൊട്ട് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് ആളെ വേണ്ടതും രാജസ്ഥാനിന് മുകളിലേക്കായിരുന്നു. കാരണം കാശ്മീരൊക്കെ അങ്ങനത്തെ ഒരു ഏരിയ ആണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ ചിന്താഗതിയിലുള്ള സ്ഥലങ്ങളൊന്നുമല്ല, എൻ്റെ ചിന്താഗതിയിലുള്ള സ്ഥലങ്ങളൊന്നുമല്ല കാശ്മീർ. ഞാൻ ചിന്തിച്ചത് എന്താ പറയുക, കാശ്മീർ അങ്ങനെയാണ്, ടെററിസ്റ്റ് അറ്റാക്ക് മറ്റേത് മറിച്ചത്. പക്ഷേ അവിടെ എത്തിയാലാണ് മനസ്സിലായത് ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അതിലൊന്ന് കാശ്മീർ തന്നെയാണ്. എൻ്റെ എൻഡിങ് ഒരു ഹാപ്പി ആയിരുന്നില്ല. കാരണം ലാസ്റ്റ് ഞാൻ അവിടെ എത്തുന്ന സമയത്ത് എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. അപ്പോൾ അവിടെ ഞാനിപ്പം <laughs> പറയുന്നത് ആർമിക്കാരില്ലെങ്കിൽ ഇന്ന് ഞാൻ ചിലപ്പം ജീവനോടെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ അവിടെ ഒരു ഹെവി കാറ്റടിച്ചിട്ട് ഞാൻ താഴെ വീണു. അന്നേരം എൻ്റെ ബോഡി മൊത്തം ഡീഹൈഡ്രേറ്റഡ് ആയിരുന്നു. പിന്നെ പോരെ തന്നെ എനിക്ക് തലകറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെന്നെ എടുത്ത് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 2 ദിവസം ഞാൻ, മലയാളീസ് ഉണ്ടായിരുന്നു അവിടെ മൊത്തം, 2 ദിവസം ഞാൻ അവരെ കൂടെ സ്വന്തം അനിയനെ പോലെ എന്നെ നോക്കി. അതായത് ഹാൻലെ എന്ന് പറഞ്ഞ സ്ഥലത്തെ MA റൂമിലാണ് ഞാൻ 2 ദിവസം നിന്നത്. അപ്പോൾ അവിടെയുള്ള ഡോക്ടർമാരും നഴ്സുമാരെല്ലാം കൂടി എന്നെ സ്വന്തം അനിയനെ പോലെ നോക്കി. 2 ദിവസം അവിടെ റെസ്റ്റ് എടുത്ത്. അപ്പോൾ അവരെന്നെ എന്താ പറയുക, എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഉംലിങ്ങിൽ കയറാൻ പറ്റി. അതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, എൻ്റെ എൻഡിങ് ഒരു ഹാപ്പി ആയിരുന്നില്ല. കാരണം ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ലൊരു ഹാപ്പിനെസ് കിട്ടിയില്ല. പക്ഷേ അത് മാറ്റാനുള്ളത് ഞാൻ ഈ അടുത്ത് തന്നെ വേറെ റൈഡ് ചെയ്യുന്നതായിരിക്കും.